എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു ഞാൻ മഡ്രാസിലേക്ക് പോകുന്ന വഴിയാണ് അവിടെ ഞാൻ നാൽപ്പത്തിയേഴ് വർഷമായി സിനിമയിൽ വന്നിട്ട് നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും കൊണ്ട് നാൽപ്പത്തേഴ് വർഷം നിന്നു അങ്ങനെയാണ് ഒരു സിനിമ ചെയ്യാൻ ഉള്ളത് അത് വെറും ഒരു സിനിമയായിട്ട് ചെയ്യാൻ പാടില്ല തീർച്ചയായിട്ടും നമ്മൾ നാൽപ്പത്തിയേഴ് വർഷം നമ്മൾ നിങ്ങളുടെ ഇൻഡസ്ട്രിക്ക് ൂട്ട് പോലെ ചെയ്യണം എന്നാൽ ഒരു ഹാപ്പിനിങ് ആണ് അറിയാതെ സംഭവിച്ച കാര്യമായിട്ടാണ് എനിക്ക് തരത്തില അങ്ങനെയാണ് ത്രീ ഡി സിനിമയിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത് വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ ഒരു ത്രീ ഡി സിനിമ ഉണ്ടാകുന്നത് മറ്റ് സിനിമകളൊക്കെ ആ ത്രീ ഡിയർ കുറ്റിച്ചതിനു ശേഷം ഇന്ന് രണ്ട് സിനിമകൾ അവർ ട്രൈ ചെയ്ത് അത്രയും സക്സസ്ഫുൾ ആയില്ല മറ്റ് സിനിമകളൊക്കെ ടൂഡിയിൽ നിന്ന് ത്രീ ഡി ആക്കി ചെന്നു ഇതിന്റെ ടെക്നിക്കൽ ടൈമൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞ് ശരിക്കും ഇതിനെ പറയുന്നത് നെയ്റ്റി ത്രീ ഡി ഷോട്ടിങ് സ്റ്റുഡിയോ ലെൻസസ് ആണ് അത് പിന്നെ പറയാം എന്തായാലും ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ല സിനിമയുമായിട്ടാണ് ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ് ഫാമിലിക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാവുന്ന ഒരു സിനിമയാണ് അതിൻ്റെ അകത്ത് കുറച്ച് എന്താണ് മോറലുണ്ട് അതിൻ്റെ അകത്തൂടെ നമുക്ക് സഞ്ചരിക്കാം അതൊരു മാജിക് വേൾഡിലൂടെ ഒരു ഒരു സ്റ്റോറി ടെല്ലിങ്ങാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഞാൻ നാൽപ്പത്തേഴ് വർഷം അഭിനയം വളരെയധികം വലിയ കലാകാരന്മാരോടൊത്ത് അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ ഇവിടുന്ന് പറയാണെങ്കിൽ പ്രേംനസി സാർ മധു സാർ അതുപോലെ അമിതാഭ് ബച്ചൻ ശിവാജി ഗണേഷ് നാഗേശ്വർ ആവർ സാർ രാജ്കുമാർ സാർ മിസ്റ്റർ മമ്മൂട്ടി ഭരത് നെടുപുടി മേടിച്ചിപ്പ് അങ്ങനെ നിരവധി മഹാരഥന്മാരും ഒക്കെ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് മലയാളത്തിലെ എല്ലാ നടന്മാരും അഗ്രൻ നടന്മാർ എല്ലാവരും നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴാണ് മലയാള സിനിമയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ എത്രമാത്രം മലയാള സിനിമയെ മലയാള സിനിമയിലെ ടെക്നീഷ്യൻസിനെയും നടീ നടന്മാരെയൊക്കെ ബഹുമാനിക്കുന്നു സ്നേഹിക്കുന്നു എന്നറിയാൻ സാധിക്കുന്നത് അവിടെയാണ് ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടാണ് ഒരു ആനിമേറ്റഡ് ക്യാരക്ടറും ഒരു റിയൽ ക്യാരക്ടറുമായിട്ട് ഒരു ഫുൾ ഫിലിം ചെയ്യുന്നത് ഇതിൻ്റെ പുറകിൽ ഒരുപാട് അധ്വാനമുണ്ട് നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ അദ്ദേഹം ഒരു ആനിമേറ്റഡ് ക്യാരക്ടറായിട്ട് തോന്നില്ല അത്രയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച കുറച്ച് ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തുകയാണ് ഇതിനാദ്യമായിട്ട് ഇതിന് രൂപം തന്നിരിക്കുന്ന ഒരു ആനിമേറ്ററായ പ്രകാശ് മൂർത്തിയാണ് ഇന്ന് അദ്ദേഹം അവിടെ വന്നിട്ടില്ല പിന്നെ ഇതിനെ ഈ കുടുവിന്റെ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കുന്ന ഒരാൾ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ഡിസൈനറായ സന്തോഷ് രാമനാണ് അദ്ദേഹത്തിന് ഞാൻ വിളിക്കുന്ന ഒരു കമ്പ് അദ്ദേഹമാണ് ഗുഡുവിനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് പിന്നെ ഇതിനെ സന്തോഷമുണ്ട് നമുക്കിതിനെ ഉടിനെ ക്രിയേറ്റ് ചെയ്താൽ പോലെ ഇതിനെ ആനിമേറ്റ് ചെയ്യണം ആനിമേറ്റ് ചെയ്തിട്ട് ഇതിനെ നമ്മുടെ സിനിമയിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്ത് ലൈബ്രറി തന്നൊരു കമ്പനിയാണ് അത് പുറത്തുള്ളൊരു കമ്പനിയുടെ ഫ്രാഞ്ചൈസാണ് അതിൽ ഒരു മലയാളിയായ തൃശ്ശൂർകാരനായ ജെബിയാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് അപ്പോൾ വളരെയധികം സന്തോഷം എല്ലാവർക്കും എൻ്റെ വക ക്രിസ്തുമസ് പുതു പുതുവത്സര ആശംസകൾ ക്രിസ്തുമസ് ആശംസകൾ ക്രിസ്മസ് ദിനത്തില് ഞങ്ങളുടെ വക ഏറ്റവും വലിയൊരു ക്രിസ്മസ് സമ്മാനമാണ് തീർച്ചയായിട്ടും കുറച്ച് ഗൃദീ കാണു ഫോണെന്ന് പറഞ്ഞു പക്ഷേങ്കില് അദ്ദേഹം നമ്മളുടെ കൂടെ ഇന്ന് കുറച്ച് ഒരു വീഡിയോ കൂടി കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട് ബറോസിന്റെയും മറ്റു വീഡിയോസ് നമുക്കൊക്കെ നാളെയാ ഭയങ്കര അഭിമാനത്തോട് കൂടി തന്നെ പറയാം ബറോസിന്റെ പാട്ട് ട്രെയിലർ ഇതൊക്കെ നമ്മൾ